അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACETVയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി മുഴുമാനവും മഹത്വവും കർത്താവായ യേശുവിന് അർപ്പിക്കുകയാണ്. കഴിഞ്ഞ രാത്രി കണ്ട പല പ്രിയപ്പെട്ടവരും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. പല നിത്യരോഗികളായി കഴിയുന്നു. പെട്ടെന്നുള്ള അപകടങ്ങൾ, രോഗങ്ങൾ പല മനുഷ്യരെയും മരണത്തിലേക്ക് മാടി വിളിച്ചു. ഒരു ദിവസം കൂടെ ആരോഗ്യത്തോടും ബലത്തോടും ദൈവകൃപയോടും കൂടെ പരിശുദ്ധാത്മാവിൽ കർത്താവിനെ ആരാധിക്കാനും മഹത്വപ്പെടുത്താനും ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയ അവസരങ്ങൾ വിലയേറിയതായി ഞാൻ കാണുകയാണ്. മനുഷ്യർ നെട്ടോട്ടമോടുകയാണ് സമാധാനത്തിന് വേണ്ടി. ഒരിറ്റ് സമാധാനം സന്തോഷവും അനുഭവിക്കാൻ മനുഷ്യൻ നെട്ടോട്ടമോടുന്നു. എവിടെ കിട്ടും സമാധാനം? എവിടെ കിട്ടും സന്തോഷം? സ്നേഹിക്കാൻ ആരുമില്ല. സ്നേഹിച്ചവരെല്ലാം ഓടിമറഞ്ഞു. മനുഷ്യൻ സ്വസ്നേഹികളും വമ്പു പറയുന്നവരും ഏഷണിക്കാരുമായി മാറുന്നു. ഒരു മനുഷ്യനെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടം. ചതിയും വക്രതയും കോട്ടവുമുള്ള ഈ തലമുറ. ഈ തലമുറയിൽ എവിടെ കിട്ടും സമാധാനം? യേശു കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുന്നവൻ തന്നെ. ആധാരമായി യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 27-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്. ലോകം തരുന്നത് പോലെ ഒരു സമാധാനമല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഈ ലോകം തരുന്ന സമാധാനം അധിക നാൾ നിലനിൽക്കുന്ന സമാധാനമല്ല. കൂടി വന്നാൽ 6 മാസം അല്ലെങ്കിൽ 1 വർഷം. അത് കഴിയുമ്പോൾ ആ സമാധാനം നഷ്ടപ്പെട്ടു പോകും, അത് കെട്ടുപോകും. അവിടെ സഹായിക്കാൻ ആരുമില്ലെന്ന് വന്നേക്കാം. കൂടെ നിന്നവരെല്ലാം ഓടിമറയും, സ്നേഹിതരെല്ലാം കൈവിടും, എല്ലാവരും നിങ്ങളെ ഉപേക്ഷിക്കും. എന്നാൽ യേശു പറയുകയാണ്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ച് പോകുകയാണ്. ഞാൻ തരുന്ന സമാധാനം ഈ ലോകം തരുന്ന പോലെയല്ല, എൻ്റെ പിതാവ് എനിക്ക് തന്നതാണ്. പിതാവ് എനിക്ക് തന്നത് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. യേശു കർത്താവിന് പിതാവാം ദൈവം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അനുഭവിക്കാൻ കൊടുത്ത സമാധാനം 33.5 വർഷം ഈ സമാധാനമാണ് തന്നെ നയിച്ചത്. പത്രോസ് തള്ളിപ്പറഞ്ഞപ്പോഴും പീലാത്തോസിൻ്റെ കൽത്തളങ്ങളിൽ മുറിവേൽക്കപ്പെടുമ്പോഴും യൂദാസ് തന്നെ ഒറ്റിക്കൊടുക്കുമ്പോഴും അറിയുന്നില്ല എന്ന് പറഞ്ഞപ്പോഴും ക്രൂശിക്കാൻ വേണ്ടി പിടിച്ചു കൊണ്ടുപോയപ്പോഴുമൊക്കെ ഒരു പ്രതികാര ബുദ്ധിയോടുകൂടെ അതിനെ കാണാതെ അതിനെ സഹിച്ച ഒരു മനസ്സ്, അത് ദൈവത്തിൻ്റെ സമാധാനമാണ്. ദൈവം യേശുവിൻ്റെ ഉള്ളിലിട്ട് കൊടുത്ത സമാധാനം ക്രൂശിൽ അവനെ നിലനിർത്തി. ഗെത്സെമന തോട്ടത്തിൽ യൂദാസ് ഒറ്റിക്കൊടുത്തപ്പോഴും അത് നിലനിർത്തി. അതുകൊണ്ടാണ് ഒറ്റിക്കൊടുക്കുവാൻ, ചുംബനം കൊടുക്കുവാൻ വന്ന യൂദാസിനെ യേശു കുഞ്ഞെ എന്ന് വിളിച്ചത്. കുഞ്ഞെ, ഒരു ചുംബനം കൊണ്ട് നീ എന്നെ ഒറ്റിക്കൊടുക്കുന്നു. ഒന്ന് ഓർത്തു നോക്കിക്കേ, ഞാനോ നിങ്ങളോ ആണെങ്കിൽ ഒരു വ്യക്തി നമുക്ക് ദോഷം ചെയ്യാനായിട്ട് വരുമ്പോൾ ആ വ്യക്തിയെ നമുക്ക് കുഞ്ഞെന്ന് വിളിക്കാൻ പറ്റുമോ? ആ വ്യക്തിയെ നമുക്ക് സ്നേഹത്തോടെ ചേർത്ത് നിർത്താൻ പറ്റുമോ? ഒരിക്കലും അത് സാധിച്ചില്ലെന്ന് വരാം. കാരണം നമ്മൾ മനുഷ്യരാണ്. പക്ഷേ യേശുവിൻ്റെ ആ സ്വഭാവം നിങ്ങൾ നോക്കൂ. യേശു ഒരു മനുഷ്യനായി തന്നെയാണ് ഈ ഭൂമിയിൽ ജീവിച്ചത്. നമ്മെപ്പോലെയാണ് ഈ ഭൂമിയിൽ ജീവിച്ചത്. അപ്പോൾ യേശുവിന് നമുക്ക് പറ്റാത്ത ഒരു കാര്യം യേശുവിന് എങ്ങനെ പറ്റി? നമുക്ക് കുഞ്ഞേന്ന് വിളിച്ച് ചേർത്ത് നിർത്താൻ പറ്റാത്ത അവസരം വരുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടും, വയലൻ്റ് ആവും. പക്ഷേ യേശു അവിടെ വയലൻ്റായില്ല. യേശു ദേഷ്യപ്പെട്ടില്ല, കോപിച്ചില്ല. നീ എന്നെ ചതിച്ചോടാ, ഇതിനാണോ ഞാൻ നിന്നെ 3.5 വർഷം കൊണ്ടു നടന്നതെന്നും യൂദാസിനോട് യേശു ചോദിച്ചില്ല. ഒറ്റിക്കൊടുക്കുവാൻ വരുന്നവനാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും യേശു അവനെ കുഞ്ഞേ എന്ന് വിളിച്ച് ഒരു ചുംബനം കൊണ്ട് നീ എന്നെ ഒറ്റിക്കൊടുക്കുന്നു എന്ന് ചോദിച്ച യേശുവിൻ്റെ ആ സ്നേഹം, ആ സമാധാനം, അതാണ് പിതാവ് തൻ്റെ ഉള്ളിൽ ഇട്ടുകൊടുത്ത ദൈവസമാധാനം. അപ്പോൾ ദൈവസമാധാനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മുടെ ശത്രുക്കളോട് നമുക്ക് ക്ഷമിക്കുവാൻ പറ്റും. ദൈവസമാധാനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്കെതിരെ പടപൊരുതുന്ന, വമ്പ് പറയുന്ന, ആരോപണങ്ങൾ പറയുന്ന, ശാപവാക്ക് പറയുന്ന, കുറ്റാരോപണങ്ങൾ നടത്തുന്ന ആളുകളെ നമുക്ക് ക്ഷമിക്കാൻ പറ്റും. ഈ വക കാര്യങ്ങളിൽ നമുക്ക് ഇവരോട് ക്ഷമിക്കണമെങ്കിൽ നമുക്കെന്തുണ്ടായിരിക്കണം? ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ ഉള്ളിലുണ്ടാകണം. അതുകൊണ്ടാണ് യേശു കർത്താവ് പറഞ്ഞത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. അപ്പോൾ ഒരു ദൈവ പൈതൽ അനുഭവിക്കുന്ന സമാധാനം എന്ന് പറയുന്നത് ഈ ലോകത്തിലെ അളിഞ്ഞു പോകുന്നതും പാഴായി പോകുന്നതുമായ ഒന്നല്ല. അത് കഷ്ടതയിൽ നമ്മെ നിലനിർത്തുന്നതാണ്, വേദനയിൽ നമ്മെ നിലനിർത്തുന്നതാണ്. പ്രതിസന്ധികൾ വരുമ്പോൾ, കണ്ണുനീര് വരുമ്പോൾ നമ്മൾ കുലുങ്ങിപ്പോകാതെ, ഹൃദയം കലങ്ങിപ്പോകാതെ നമ്മെ നിലനിർത്തുന്നതാണ് ദൈവസമാധാനം. നമ്മുടെ ശത്രുക്കളെ സ്നേഹിക്കാൻ ദൈവസമാധാനത്തിന് കഴിയും. യേശു ജീവിച്ചിരുന്നപ്പോൾ ദൈവസമാധാനം അനുഭവിച്ചവനായിരുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൻ ശത്രുക്കളെ സ്നേഹിച്ചു. ശത്രുക്കളെ അവൻ സ്നേഹിച്ചു എന്നതിന് പല തെളിവുകൾ വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും. യേശു കർത്താവ് ശത്രുക്കളെ സ്നേഹിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കണം. പക്ഷെ അത് മാനുഷിക ബുദ്ധിയിൽ പറ്റില്ല. ഈ സംസാരിക്കുന്ന എനിക്കോ കേൾക്കുന്ന നിങ്ങൾക്കോ പെട്ടെന്നൊരു ശത്രുവിനെ സ്നേഹിക്കുക എന്ന് പറയുന്നത് അത് ഇച്ചിരി പാടുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ സമാധാനം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശത്രുക്കളെ നമുക്ക് സ്നേഹിക്കുവാൻ കഴിയും. നമ്മുടെ ശത്രുക്കളോട് നമുക്ക് പൊറുക്കുവാൻ കഴിയും. അതുമാത്രമല്ല, പത്രോസ് യേശുവിനെ അറിയുന്നില്ല എന്ന് കോഴി 3 വട്ടം കൂവുന്നതിന് മുമ്പ് തള്ളിപ്പറയുമെന്ന് പറഞ്ഞപ്പോൾ, അങ്ങനെ തന്നെ പത്രോസ് കോഴി കൂവുന്നതിന് മുമ്പ് 3 വട്ടം പത്രോസ് യേശുവിനെ അറിയുന്നില്ല എന്ന് പറഞ്ഞ് പഴയ പടകും വലയും എടുത്തുകൊണ്ട് പഴയ ജോലിയായ മീൻപിടുത്തത്തിലേക്ക് പത്രോസ് നീങ്ങി. എന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നു, യേശു ഉയർത്തെഴുന്നേറ്റ് തിബരിയാസ് കടൽക്കരയിൽ ചെന്നിട്ട് പത്രോസിനോട് പറയുന്നത്, ബെറിയോനായ ശീമോനെ, നീ ഇവയിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? മീൻപിടുത്തം നടത്തിക്കൊണ്ടിരിക്കുന്ന പത്രോസിനോട് യേശു ചോദിക്കുകയാണ്, നീ എന്നെ സ്നേഹിക്കുന്നുവോ? വാസ്തവത്തിൽ പത്രോസ് ആരാണ്? 3 പ്രാവശ്യം 3 വ്യക്തികളുടെ മുമ്പിൽ യേശുവിനെ അറിയുന്നില്ലെന്ന് പറഞ്ഞവനാണ്. 3.5 വർഷം യേശുവിൻ്റെ കൂടെ നടക്കുകയും അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും അനുഭവിക്കുകയും ചെയ്തിട്ട് യേശു വീതിച്ചു കൊടുത്ത അപ്പവും വീഞ്ഞുമൊക്കെ കുടിച്ച പത്രോസ്, യേശുവിൻ്റെ മാറോട് ചേർന്ന് നടന്ന പത്രോസ്, നിനക്കത് സംഭവിക്കരുത്, അത് സംഭവിച്ചാൽ ഞങ്ങൾക്കും അത് സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ചേർന്ന് നിന്ന പത്രോസ് ഇപ്പോൾ ഇതാ അറിയുന്നില്ലെന്ന് പറഞ്ഞ് തള്ളിപ്പറഞ്ഞു. അറിയുന്നില്ല എന്ന് തള്ളിപ്പറയുക മാത്രമല്ല, യേശുവിനെ അനുഗമിച്ച സ്ഥാനത്ത് നിന്നും യേശുവിനെ വിട്ട് പഴയ പടകും പഴയ വലയും എടുത്തുകൊണ്ട് പത്രോസ് തൻ്റെ ജോലിക്കായി കടന്നുപോയി. യേശുവിനെ അവൻ ഉപേക്ഷിച്ചു എന്ന് വേണം പറയാം. യേശുവിനുമായുള്ള ബന്ധം അവസാനിപ്പിച്ചു എന്ന് പറയാം. പക്ഷേ മീൻപിടുത്തം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ യേശു പത്രോസിൻ്റെ അടുക്കൽ ചെന്ന് ചോദിക്കുകയാണ്, ഇവയിലധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? ആദ്യം കറക്റ്റായ ആൻസർ പത്രോസ് പറഞ്ഞില്ല. വീണ്ടും ചോദിച്ചു, ശീമോനെ, പത്രോസേ, ബെറിയോനായ ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നു? അന്നേരവും പറഞ്ഞു, നീ അറിയുന്നു. പക്ഷേ കർത്താവിനറിയാം, ഈ 2 പ്രാവശ്യം പറഞ്ഞ ആൻസറും അത് വ്യക്തമായ ആൻസർ അല്ല. എന്നോടുള്ള സ്നേഹത്തിൽ നിന്ന് അകന്നു നിന്നിട്ടാണ് അവൻ പറയുന്നത്. അത് കഴിഞ്ഞപ്പോൾ യേശു മൂന്നാമത് ചോദിച്ചു, ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? നോക്കിക്കേ, അറിയുന്നില്ലെന്ന് പറഞ്ഞ് തള്ളിപ്പറഞ്ഞിട്ട് പോയ, വെറുത്തുപോയ, ഇറങ്ങിപ്പോയ, ഉപേക്ഷിച്ചു പോയ പത്രോസിൻ്റെ അടുക്കലേക്ക് യേശു ചെല്ലുകയാണ്.
നമ്മുടെ വീട്ടിലൊരാൾ നമ്മെ വെറുത്തു പോയെങ്കിൽ, നമ്മളെ ഉപേക്ഷിച്ചു പോയെങ്കിൽ, നമ്മളെ അറിയുന്നില്ലെന്ന് നമ്മുടെ നന്മകളും അനുഗ്രഹങ്ങളും എല്ലാം അനുഭവിച്ചിട്ട്, നമ്മുടെ കൂടെ ഭക്ഷണം കഴിച്ച്, നമ്മുടെ യാത്ര ചെയ്ത്, നമ്മുടെ കൂടെ ജീവിച്ചിട്ട്, നമ്മുടെ എല്ലാ നന്മകളും അനുഭവിച്ചിട്ട് നാളെ അറിയുന്നില്ല എന്ന് പറഞ്ഞ് പോയാൽ നമ്മൾ അവൻ്റെ പുറകെ പോകുമോ? നമ്മളവനോട് ക്ഷമിക്കുമോ? ദാ യേശുവിനെ നിങ്ങൾ നോക്കൂ, മാതൃകയാക്കാൻ പറ്റിയവനല്ല, യേശുവിനെ നമുക്ക് കാണിച്ചു തരികയാണ്. യേശു പത്രോസ് ഇട്ടിട്ട് പോയെങ്കിലും ഉപേക്ഷിച്ചെങ്കിലും പത്രോസിൻ്റെ അടുക്കലേക്ക് യേശു ചെന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്നെ സ്നേഹിക്കുന്നു? മൂന്നാമത്തെ വട്ടം പത്രോസ് പൊട്ടിക്കരഞ്ഞു. സകലത് നീ അറിയുന്നു, സകലത് നീ അറിയുന്നു. ഞാനും ദൈവം തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം എത്രമാത്രം ഉണ്ടെന്ന് ഞാൻ അറിയുന്നതിനേക്കാൾ കൂടുതൽ യേശുവേ നീ അറിയുന്നു എന്ന് പറഞ്ഞ് പത്രോസ് യേശുവിനെ അനുഗമിക്കുന്നത് കാണാൻ കഴിയും. അത് എങ്ങനെ സംഭവിച്ചു? അപ്പൊ രണ്ട് വ്യക്തികളെ ഞാൻ കാണിച്ചു. യൂദാസ് അപ്പം തിന്നവൻ, വീഞ്ഞു കുടിച്ചവൻ, കൂടെ നടന്നവൻ, ആ ശിഷ്യഗണത്തിൻ്റെ ഇടയിൽ ധനപരമായ കാര്യങ്ങൾ ചെയ്തവൻ യേശുവിനെ ഒറ്റിക്കൊടുത്തപ്പോൾ കുഞ്ഞെ എന്ന് വിളിച്ചത് ദൈവസമാധാനമാണ്. ഇവിടെ ഇതാ പത്രോസ് തള്ളിപ്പറഞ്ഞിട്ട് പോയിട്ടും യേശു അവൻ്റെ പുറകെ ചെന്നത് ആ ദൈവസമാധാനമാണ്. അങ്ങനെയെങ്കിൽ യേശു യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 27-ാമത്തെ വാക്യത്തിൽ ഇന്ന് രാവിലെ ഇങ്ങനെ പ്രബോധിപ്പിക്കുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്. ഹൃദയം കലങ്ങി ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? മാനസികമായി തകർന്ന് ഞെരുങ്ങി അനുഭവിക്കുന്ന ആരെങ്കിലും? വീട്ടിലെ കാര്യങ്ങൾ, സമൂഹത്തിലെ കാര്യങ്ങൾ, ചാർച്ചക്കാരുടെ കാര്യങ്ങൾ, ജോലി മേഖലയിലുള്ള വിഷയങ്ങൾ, നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ എവിടെയെങ്കിലും കലങ്ങിയ അനുഭവത്തിൽ കൂടെ, കലങ്ങിയ നുറുങ്ങിയ സാഹചര്യത്തിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നെങ്കിൽ ഇന്ന് രാവിലെ കർത്താവ് ചിലരെ നോക്കി പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്. കാരണം നിങ്ങളുടെ ഉള്ളിൽ യേശുവിൻ്റെ സമാധാനം ഇട്ടുതരികയാണ്. ഇന്ന് രാവിലെ വിശ്വസിക്കൂ, നിങ്ങളുടെ ഉള്ളിൽ യേശുവിൻ്റെ സമാധാനം ഇട്ടുതരികയാണ്. എന്നിട്ട് യേശു പറയുകയാണ്, ഞാൻ അനുഭവിച്ചൊരു സന്തോഷമുണ്ട്. എൻ്റെ വേദനയിൽ, എൻ്റെ പ്രതിസന്ധിയിൽ, എൻ്റെ കഷ്ടതയിൽ ഞാൻ അനുഭവിച്ച ഒരു സന്തോഷമുണ്ട്, അത് നിങ്ങൾക്ക് തരികയാണ്. അതുകൊണ്ട് പ്രിയരെ, എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നത് കൊണ്ട് നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ആത്മാർത്ഥമായി പറയട്ടെ, നിങ്ങളുടെ ഹൃദയം എന്ത് ചെയ്യരുത്? കലങ്ങരുത്. ആരുമില്ല എന്ന് തോന്നൽ നിങ്ങളെ ഭരിക്കുന്നെങ്കിൽ, വേദന അനുഭവിക്കുന്നെങ്കിൽ, കഷ്ടതയെ കൂടെ കടന്നു പോകുന്നെങ്കിൽ, ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടരുത്, ഒരിക്കലും നിങ്ങൾ ഭാരപ്പെടരുത്. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ദൈവം നിങ്ങളെ കൈവിട്ടിട്ടില്ല. ദൈവം നിങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല. കർത്താവ് നിങ്ങളെ ചേർത്ത് വയ്ക്കും. നിങ്ങളുടെ സാഹചര്യങ്ങൾക്ക് മറുപടി കർത്താവ് തരും. നിങ്ങളുടെ ഈ അവസ്ഥയ്ക്ക് ദൈവം മാറ്റം വരുത്തും. നിങ്ങളുടെ ഹൃദയം ഒരിക്കലും കലങ്ങരുത്. നിങ്ങൾ ഒരിക്കലും നശിക്കരുത്. നിങ്ങൾ ഒരിക്കലും ക്ഷീണിച്ചു പോകരുത്. ഒരിക്കലും നിങ്ങൾ വേദന അനുഭവിക്കരുത്. ദൈവം നിങ്ങളെ ഉറപ്പിക്കും. ദൈവം നിങ്ങളെ ശക്തീകരിക്കും. ദൈവം നിങ്ങളെ രൂപാന്തരപ്പെടുത്തും.
അതേ വേദപുസ്തകം വിളിച്ചു പറയുന്നു, തിരുവചനത്തെ കൂടെ യേശു കർത്താവ് പറയുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്. ഇന്ന് രാവിലെ ചില കുടുംബങ്ങളെ നോക്കി, ചില വ്യക്തികളെ നോക്കി, സഹോദരങ്ങളെ നോക്കി ഈ ദൂത് ഞാൻ കൈമാറുകയാ. നിങ്ങളുടെ ഹൃദയം ഒരിക്കലും കലങ്ങരുത്. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. അവൻ നിങ്ങളുടെ കൈക്ക് പിടിക്കും, അവൻ നിങ്ങളെ ചേർത്ത് നിർത്തും, മാറോടണയ്ക്കും. യേശു നമുക്കുള്ളത് കൊണ്ട് നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടരുത്. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ചില വ്യക്തികളെ നോക്കി പറയുന്നു, ഭാരം അനുഭവിക്കുന്നവർ, തകർന്നിരിക്കുന്നവർ, ഞെരുക്കം അനുഭവിക്കുന്നവർ, നിങ്ങളെ നോക്കി ദൈവാത്മാവ് ദൂത് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുതേ, നിങ്ങൾ ഒരിക്കലും തകർന്നു പോകരുതേ, നിങ്ങളുടെ ജീവിതം മതിയെന്ന് വെക്കരുതേ. ഈ പ്രതിസന്ധിക്കകത്ത്, ഈ വേദനയ്ക്കകത്ത്, ഈ കഠിന പരിശോധനയ്ക്കകത്ത് യേശു നിങ്ങളുടെ കൂടെയുണ്ട്. യേശുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഉള്ളിലുണ്ട്. ആ സമാധാനം കൊണ്ട് നിങ്ങളെ ദൈവം ആശ്വസിപ്പിക്കും. നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ അതികഠിനമായിരിക്കാം. ആരോടും തുറന്നു പറയാൻ കഴിയാത്ത അവസ്ഥയെ കൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. മക്കളെ ഓർത്ത് വലിയ ഭാരമായിരിക്കാം. കുടുംബജീവിതത്തെ ഓർത്ത് ഒത്തിരി വേദനിക്കുന്ന ഒരനുഭവമായിരിക്കാം. എന്നാൽ ദൈവാത്മ പറയുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്. ഞാൻ പ്രാർത്ഥിക്കട്ടെ. പിതാവേ, യേശുവേ, ഞങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത് അങ്ങ് ഞങ്ങളോട് പറഞ്ഞല്ലോ. ആമെ ഭ്രമിക്കരുതെന്ന് അങ്ങ് ഞങ്ങളോട് പറഞ്ഞല്ലോ. പിതാവേ, അവിടുത്തെ വചനം വെച്ച് ഈ മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ക്ഷീണിക്കല്ലേ, തകർന്നു പോകല്ലേ, ഇവർ ഒരിക്കലും കലങ്ങിപ്പോകല്ലേ. യേശുവിൻ്റെ സമാധാനം ഇവരുടെ ഉള്ളിൽ വരട്ടെ. യേശുവിൻ്റെ സമാധാനം അവരുടെ ഉള്ളിൽ വരട്ടെ. പിതാവ് യേശുവിലിട്ട സമാധാനം ഗെത്സെമനയിൽ യൂദാസിൻ്റെ മുമ്പിലും ഇട്ടിട്ട് പോയ പത്രോസിൻ്റെ മുമ്പിലും യേശു അവിടെ ഉറച്ചു വിശ്വസിച്ച് ആ സമാധാനത്തെ ഏറ്റെടുത്തതുപോലെ ഞങ്ങൾക്ക് ക്ഷമിക്കേണ്ടവരോട് ക്ഷമിക്കുവാൻ, പൊറുക്കേണ്ടവരോട് പൊറുക്കുവാൻ കർത്താവെ ഞങ്ങൾക്ക് ആ ദൈവിക സമാധാനം ഞങ്ങൾക്ക് തരണമേ. ശത്രുക്കളെ സ്നേഹിക്കാൻ ഞങ്ങൾക്ക് ബലം നൽകണേ. ഞങ്ങളെ ദ്രോഹിക്കുന്നവരോട് ഞങ്ങൾ കരുണ കാണിക്കാൻ ഞങ്ങളെ ഉപയോഗിക്കണമേ. പിതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന ഒരിക്കലും ഈ മക്കൾ കലങ്ങി പോകല്ലേ കർത്താവേ. നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗികളെ സൗഖ്യമാക്കണേ, തകർന്നിരിക്കുന്നവരെ വിടുവിക്കണേ, ദൈവകൃപ കൊണ്ട് നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാനിവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. യേശു പറയുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഉറപ്പോടെ ഇരിക്കുക, ദൈവം നിങ്ങളെ മാനിക്കും.